അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ അവൻ പൊരുത്തപ്പെടുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന നല്ല അമലുകളായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നാമുഖമായ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ശഅബാനിൽ ബറാഅത്ത് രാവിലേക്ക് വിശ്വാസി ലോകം ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ബറാഅത്തിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഒറിജിനൽ തേന് നമ്മൾ വിതരണം ചെയ്യുന്ന വിവരം നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള ആളുകൾ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം മുടി കൊഴിച്ചിൽ മാറാൻ ഏകദേശം നമ്മൾ കൊടുത്ത് 80% ആളുകൾക്കും ഫലം കിട്ടിയതുകൊണ്ടാണ് നമ്മളത് വീണ്ടും വീണ്ടും 4 വർഷത്തോളമായാലും നമ്മളിത് വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ട്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. വെരിക്കോസ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവരും ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ ലൈലത്തുൽ ബറാഅത്തിന്റെ രാത്രിയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ അടുത്തു വരുന്ന ബറാഅത്ത് വരെയുള്ള അവൻ്റെ ജീവിതക്രമങ്ങൾ അള്ളാഹുവിൻ്റെ അസ്ലിയായ ഖളാ ഉണ്ടെങ്കിലും മാറ്റപ്പെടുന്ന ഖളാഉകൾ അത് പരിശുദ്ധ ബറാഅത്ത് രാത്രികളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രാർത്ഥന കാരണം കൊണ്ടത് മാറ്റപ്പെടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നതായി കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാം, ദുആക്ക് ഉത്തരം ലഭിക്കുന്ന പ്രധാനപ്പെട്ട രാത്രികളെ പരിചയപ്പെടുത്തുമ്പോൾ പ്രധാനമായിട്ടും ലൈലത്തുൽ ഖദ്റും അതോടൊപ്പം ലൈലത്തുൽ ബറാഅ പ്രത്യേകം മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഹാന്മാരൊക്കെ പറയുന്നത് പരിശുദ്ധ ബറാഅത്ത് രാത്രിയിൽ നമ്മൾ എന്ത് ചോദിച്ചാൽ, നമ്മൾ എന്ത് ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അവൻ ആ വിഷയത്തിൽ തീരുമാനമെടുക്കും എന്നതിലൊരു സംശയമില്ല പരിശുദ്ധ ബറാഅത്ത് രാത്രി. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ ബറാഅത്തിൻ്റെ രാത്രി വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കേണ്ടവനാണ് വിശ്വാസി എന്ന് പറയുന്നത്. അപ്പോൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ബറാഅത്ത് രാത്രി വരുന്നത് ഈ വരുന്ന വെള്ളി അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ്. മനസ്സിലായല്ലോ? വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച് ശനിയാഴ്ച രാത്രിയിലേക്ക് കടക്കുമല്ലോ. ആ വെള്ളി അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ് നമുക്കൊക്കെ ബറാഅത്തിൻ്റെ ദിനം വരുന്നത്. അതേസമയം ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള ആളുകൾക്ക്, ദുബായിലുള്ള മറ്റു പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്നവർക്ക് നാളെ വ്യാഴാണ്. ഈ വ്യാഴം അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രിയാണ് ബറാഅത്തിൻ്റെ ദിവസം. നാളെ വ്യാഴാണ്. ആ വ്യാഴം അസ്തമിച്ച രാത്രിയാണ് നിങ്ങൾക്ക് ബറാഅത്തിൻ്റെ ദിവസം. അതുകൊണ്ട് ആ പരിശുദ്ധ ബറാഅത്തിൻ്റെ ദിനങ്ങളെ, ആ ദിവസത്തെ നമ്മൾ മുമ്പേ ഇന്ന് തന്നെ അതിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ റെഡിയാകണം. എന്തിന് റെഡിയാകണം? ലൈലത്തുൽ ബറാ എന്ന് പറയുന്നത് ദുന്യവിയായ ജീവിതത്തിലെ നമ്മുടെ ക്രമങ്ങളെ നമുക്കാവശ്യമുള്ളത് അള്ളാഹുവിനോട് ചോദിക്കാനും നമ്മുടെ പ്രതിസന്ധികൾ അള്ളാഹുവിനോട് പറയാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു രാത്രിയാണ്. പ്രധാനമായിട്ടും ആഖിറ ലോകത്ത് സ്വർഗം ലഭിക്കാൻ, സ്വർഗത്തെ ചോദിക്കാൻ, നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ, അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ദിനമാണ് ബറാഅത്തിൻ്റെ രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ബറാഅത്തിൻ്റെ ദിവസത്തിൻ്റെ നോമ്പിനെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ആ രാത്രിയിൽ ഓതേണ്ട സൂറത്തുകളെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ബറാഅത്തിൻ്റെ രാത്രി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഈ ബറാഅത്തിൻ്റെ ദിവസം, ബറാഅത്തിൻ്റെ ദിനത്തെ കാത്തു നിൽക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്ത്? ഒരു ജീവിതത്തിൽ അള്ളാഹു ദുആക്കുത്തരം തരൂല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. ഞാൻ ഈ പറയുന്ന സ്വഭാവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ വിഷയത്തിൽ തൗബ ചെയ്ത് മടങ്ങി ശിഷ്ടകാലം ബറാഅത്തിൻ്റെ ദിവസത്തോടുകൂടെ വലിയൊരു ആത്മീയ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ ജീവിത രീതിയെ മാറ്റാൻ നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഞാൻ പറയുന്ന സ്വഭാവങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ബറാഅത്തിൻ്റെ ദിവസം നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം ലഭിക്കൂല, ഉറപ്പാണ്. അതുകൊണ്ടത് മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് ബറാഅത്തിൻ്റെ ദിവസം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമുള്ളതാവുകയുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ജീവിതത്തിൽ കടം കൊണ്ട് ഉസ്താദെ പട്ടിണിയുടെ ഘട്ടത്തിലായി എന്ന് പറയുന്ന കുടുംബങ്ങളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത ഒരു വർഷം സാമ്പത്തികമായി അള്ളാഹു വലിയ ഭദ്രത തരാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഫത്ഹുണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് നമുക്ക് നേടിയെടുക്കാനുള്ള ദിവസം എന്ന് പറയുന്നത് പരിശുദ്ധ ബറാഅത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങി നിൽക്കുക. അന്ന് രാത്രി നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കുക, അള്ളാഹ് തരും. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ, അള്ളാഹു തരും. നല്ല ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ചോദിക്കുക. ബറാഅത്തിൻ്റെ രാത്രി നമ്മൾ ഒരു കാരണവശാലും ഒഴിവാക്കരുത്. അതുകൊണ്ട് ഇന്ന് തന്നെ ആ ബറാഅത്തിൻ്റെ രാത്രിയെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ബറാഅത്തിൻ്റെ രാത്രി എന്നല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആക്ക് ഉത്തരം ലഭിക്കൂല എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ. അതിൽ പിന്നെ ബറാഅത്തിൻ്റെ രാത്രിയിൽ നമുക്ക് എന്തായാലും എന്താവില്ല, ഇതിന് അള്ളാഹു ഉത്തരം തരൂല. ഇത്തരം സ്വഭാവങ്ങളുണ്ടെങ്കിൽ ഒന്ന്, മാതാപിതാക്കളുടെ ശാപത്തിന് കോപത്തിനിരയായവർ, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന ആളുകൾ, ദിനം ക്രമേണ മാതാപിതാക്കളെ നിത്യമായിട്ട് വഴക്ക് പറയുന്നു, അവരോട് എപ്പോഴും ദേഷ്യപ്പെടുന്നു, അവർ പറയുന്നത് കേൾക്കുന്നില്ല, അവർക്ക് നമ്മളോട് അനിഷ്ടമാണ്, ഇഷ്ടമില്ല, ഇത്തരമൊരവസ്ഥ നാം കാരണമുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എന്ത് ഒതുവെടുത്ത് അല്ലെങ്കിൽ പരിശുദ്ധ ബറാഅത്തിൻ്റെ രാത്രിയിൽ ഒരു സമയം പോലും ഒഴിവാക്കാതെ ഫുൾ ടൈം ഇബാദത്ത് ചെയ്താലും മാതാപിതാക്കളെ വിഷമിപ്പിച്ചു എന്ന കാരണം കൊണ്ട് നിങ്ങളുടെ ദുആന് അള്ളാഹു ഉത്തരം തരില്ല, ഉറപ്പാണ്. അതുകൊണ്ട് മാതാപിതാക്കളെ വിഷമിപ്പിച്ച ആളുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ബറാഅത്തിൻ്റെ രാത്രി വരുന്നതിന് മുമ്പ് തന്നെ, പരിശുദ്ധ ബറാഅത്ത് കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ റമദാനിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ മാസങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്ത് മാതാപിതാക്കളുടെ പൊറുക്കലിനെ ചോദിക്കണം. കാല് പിടിച്ച് മാപ്പ് ചോദിച്ചാലും പ്രശ്നമില്ല. മാതാപിതാക്കളുടെ മനസ്സിൽ നമുക്ക് നമ്മെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ കാരണം കൊണ്ട് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിച്ചേ ജീവിക്കാൻ പാടുള്ളൂ. എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏതെങ്കിലും ഒരവസരത്തിൽ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാതാപിതാക്കളെ വേണ്ടാത്തവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടാകും. ഭാര്യമാരുടെ തലയണ മന്ത്രങ്ങൾ അഥവാ ഭാര്യമാർ നിരന്തരം മാതാപിതാക്കളെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞ് അത് കേട്ട് കേട്ട് നമ്മൾ മാതാപിതാക്കളെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞു അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, അത് അവരോട് പൊരുത്തം ചോദിച്ചിട്ടല്ലാതെ ശിഷ്ടകാലം ജീവിക്കുക എന്നുള്ളത് നമുക്ക് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ അവരോട് മാപ്പ് ചോദിച്ചേ മതിയാവൂ. എന്നാലേ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ ബറാഅത്തിൻ്റെ രാത്രിയെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന വിശ്വാസിയാണെങ്കിൽ നമ്മൾ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവരോട് പൊരുത്തം ചോദിച്ച് നമ്മൾ പൊരുത്തപ്പെടിച്ച് മാത്രം മുമ്പോട്ട് വരിക. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദുന്യവിയായ ജീവിതത്തിൽ തന്നെ അവനിക്ക് അതിൻ്റെ പ്രയാസം കാണും.
ഒരു കാരണവശാലും അവൻ്റെ ജീവിതത്തിൽ സന്തോഷമെന്നത് അല്ലെങ്കിൽ നല്ല ബറക്കത്തുള്ള ജീവിതം എന്നുള്ളത് അവനിക്കുണ്ടാവില്ല, ഉറപ്പാണ്. മറ്റൊന്ന്, ആഖിബത്ത് നന്നായി മരിക്കാൻ നമ്മെ അതനുവദിക്കൂല. ഇതൊക്കെ ഉണ്ടാകുന്നത് മാതാപിതാക്കളെ വിഷമിപ്പിച്ചാലാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇന്ന് തന്നെ അവരോട് മാപ്പ് ചോദിച്ചേ മതിയാക്കും. അള്ളാഹു നമുക്കൊക്കെ പുറത്തരട്ടെ. എത്രയോ ചരിത്രങ്ങളിൽ മാതാപിതാക്കളുടെ തെറ്റിദ്ധാരണ കാരണം കൊണ്ട് മക്കളെ ശപിച്ചു പോയതുകൊണ്ട് വലിയ ആലിമുകളായി അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ആബിദുകളായി ജീവിച്ചവർ പോലും അവസാന സമയം ആഖിബത്ത് നന്നാവാതെ മരിച്ചു പോകേണ്ട അവസ്ഥ വന്ന എത്ര ചരിത്രങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവർ ഈ വിഷയത്തിൽ ഗൗരവത്തോടെ നമ്മൾ ഇടപെടണം. നമ്മൾ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നമ്മെ വിഷമിപ്പിക്കും, അതിലൊരു സംശയവും വേണ്ട, ഉറപ്പാണ്. നമ്മളും അത് അനുഭവിച്ചിട്ടേ നമ്മൾ മരിക്കുള്ളൂ. എന്തിനാണ് ഇത്രയും കഷ്ടപ്പാട് നമ്മൾ നിൽക്കേണ്ട ആവശ്യം? ഇനി മാതാപിതാക്കൾ നമ്മെ പരിഗണിക്കുന്നില്ല, എപ്പോഴും അവഗണനയാണ്. അവഗണിച്ചോട്ടെ, അവർക്കതിന് അവകാശമുണ്ട്. അത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരും അള്ളാഹുവുമായിട്ട് തീർത്തോട്ടെ. നമ്മൾ ആ വിഷയത്തിൽ മാതാപിതാക്കളെ കുറ്റം പറയരുത്, കുറ്റപ്പെടുത്തരുത്. ഇത് കാര്യം ശ്രദ്ധിക്കുക. അവരെന്ത് വേണമെങ്കിലും ചെയ്താലും അത് അള്ളാഹുലേക്ക് വിടുക. എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ. അതേസമയത്ത് നമ്മൾ തിരിച്ച് ഒന്നും പറയാൻ നിൽക്കണ്ട. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട്, നമ്മളൊരു വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയാൽ അതുവരെ സ്വസ്ഥതയിലും സമാധാനത്തിലും ജീവിച്ചിരുന്ന നമ്മുടെ ഭർത്താവ് നമ്മളുടെ തലയണമന്ത്രം കൊണ്ട് നാളെ മാതാപിതാക്കളെ കുറ്റം പറയുന്നൊരവസ്ഥ വന്നു പോയാൽ ആ വേദനയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ പറഞ്ഞു ദുനിയാവെന്ന് കിട്ടുമെന്ന് പറഞ്ഞ് അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അക്കാര്യം നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് അതാണ് നമ്മളോട് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു പുറത്തു തരട്ടെ. രണ്ടാമത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഹരി, കള്ള് കുടിക്കുന്ന ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ദുആഇന് ഉത്തരം ലഭിക്കൂല, ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു കാരണവശാലും ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവില്ല. ഇനി ബറാഅത്ത് രാത്രിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന വിശ്വാസിയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ ലഹരിക്കടിമപ്പെട്ട ഒരു മക്കളുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ പരിശ്രമങ്ങളൊക്കെ നടന്നു, പക്ഷേ അവർക്ക് മാറ്റമില്ല, എന്നാലത് നമ്മുടെ തെറ്റല്ലല്ലോ, അത് അള്ളാഹുവും അവനുമായിട്ട് തീർത്തോട്ടെ. പക്ഷെ നമുക്ക് അതിൽ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അതേസമയത്ത് നമ്മൾ അവനെ ഈ വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു ശ്രമവും നടത്തുന്നില്ലെങ്കിൽ നമ്മളതിൽ ഉത്തരവാദിയാണ്. അതുകൊണ്ട് കള്ള് കുടിക്കുന്ന ലഹരി ഉപയോഗിക്കുന്നവനിക്ക് പരിശുദ്ധ ബറാഅത്ത് രാത്രിയിൽ ഒരു ദുആഇനും അള്ളാഹു ഉത്തരം തരൂല. ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, റിസ്കിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ഉദ്ദേശങ്ങൾ സഫലമാകാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട. നമ്മൾ ലഹരിക്ക് അടിമപ്പെടുന്നവരാണ്. ഇപ്പോൾ ലഹരി എന്ന് പറയുമ്പോൾ വെറും കള്ളുകൂടി മാത്രമല്ല, ഇന്ന് ഗഞ്ചാവിൻ്റെയും ലഹരിയുടെ ഒട്ടനവധി മിഠായി രൂപത്തിൽ, സ്റ്റിക്കർ രൂപത്തിൽ, നമ്മുടെ ചുണ്ടിനിടയിൽ വെക്കുന്ന മറ്റു പല മരുന്നുകളുടെ രൂപത്തിൽ ഇന്നൊക്കെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കൂടുതലും യുവാക്കൾ മുറിവുണ്ടാക്കിയ മുറിവിലേക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് അതിൽ നിന്ന് ലഹരി കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് പോലും മാറിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഏത് ലഹരിയാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ദുആ എന്നുള്ള ഉത്തരം തരൂല. റബ്ബിനോട് കരഞ്ഞ് മാപ്പ് ചോദിച്ച് നിങ്ങൾ ശിഷ്ടകാലം ആ ലഹരിയിൽ നിന്ന് മാറി നിന്നേ മതിയാകും. ഇതാണ് രണ്ടാമത്തെ വിഭാഗം, പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾ. നമ്മളൊക്കെ മനസ്സിരുത്തിക്കൊണ്ട് ചിന്തിക്കണം. പരിശുദ്ധ ബറാഅത്തിനെ സ്വീകരിക്കാൻ പോകുന്ന നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിച്ച് നോക്കണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ കാരണം കുടുംബങ്ങൾ തെറ്റിപ്പോകേണ്ട അവസ്ഥ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളുടെ ദുആ എന്ന് അള്ളാഹു ഉത്തരം തരൂല. പരിശുദ്ധ ബറാഅത്ത് എന്നല്ല, ലൈലത്തുൽ ഖദർ എന്നല്ല, പരിശുദ്ധ റമളാനിൽ ഏത് ദിവസം നിങ്ങൾ അമൽ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്തിനു വേണ്ടി വെറുതെ തലകുത്തി മറിയണ്ടേ? തറാവീഹ് നിസ്കരിക്കുന്നതിനാ? വെറുതെ നമ്മൾ വിശന്ന് വിശന്ന് നോമ്പോക്കുന്നതിനാ? ഒരു ഫലം ഉണ്ടാവില്ല. കുടുംബബന്ധം മുറിച്ചവന് അവൻ്റെ ദുആക്ക് ഉത്തരം ലഭിക്കുകയില്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കാരണം കുടുംബബന്ധം മുറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മളത് കാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുആ എന്നുള്ള ഉത്തരം തരൂല. അങ്ങനെ എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് തന്നെ അവരോട് പൊരുത്തം ചോദിച്ച് മാപ്പ് ചോദിച്ച്, ചെറിയൊരു ജീവിതമല്ലേ, ഒരു മാപ്പ് ചോദിച്ചുകൊണ്ട് അഹങ്കാരം നമ്മെ അനുവദിക്കുന്നുണ്ടാവില്ല, എങ്ങനെയാണ് മാപ്പ് ചോദിക്കുക എന്നൊക്കെ. പക്ഷേ ചിന്തിക്കേണ്ടത്, ഇന്ന് മരിച്ചു പോവുകയാണെങ്കിൽ, നാളെ മരിച്ചു പോവുകയാണെങ്കിൽ വലിയ അപകടകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ ആഖിറ ലോകം മാറിപ്പോകും. അതുകൊണ്ട് കുടുംബ ബന്ധം നമ്മൾ കാരണം മുറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവരെ പോയി പൊരുത്തപ്പെടിച്ച് കുടുംബ ബന്ധം ശിഷ്ടകാലം വളരെ വലിയ സന്തോഷത്തിൽ കഴിഞ്ഞുകൂടാനുള്ള സംവിധാനങ്ങൾ നമ്മളുണ്ടാക്കിയാൽ മാത്രമേ പരിശുദ്ധ ബറാഅത്താണെങ്കിലും പരിശുദ്ധ റമദാനാണെങ്കിലും നമ്മളതിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമുള്ളൂ എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ സമാധാനവും കുടുംബത്തിൽ വലിയ സന്തോഷവും വലിയ ഐക്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതാണ് മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നമീമത്ത്, പരദൂഷണം പറയാം, മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയാം.
അവനിഷ്ടമില്ലാത്തത് നാം ഒരുത്തിനെക്കുറിച്ച് മറ്റുള്ളവനോട് പറഞ്ഞു കൊടുക്കുക. ഇത് ആരെങ്കിലും കുറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ തെറ്റ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവൻ മാപ്പ് ചെയ്യാത്ത കാലത്തോളം നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടില്ല, ഉറപ്പാണ്. അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തെറ്റ് സംഭവിച്ചാൽ റബ്ബിനോട് കരഞ്ഞ് നമുക്ക് മാപ്പ് ചോദിക്കാൻ പറ്റും. അതേസമയത്ത് അള്ളാഹുവിൻ്റെ പടപ്പുകളായ അവൻ്റെ അടിമകൾ, നമ്മുടെ സഹോദരന്മാർ, അവരെക്കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞു, തീർച്ചയായിട്ടും അവനോട് പോയിട്ട് മാപ്പ് പറയണം. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ട്, നീ എനിക്ക് പുറത്തു തരണം, പരിശുദ്ധ ബറാഅത്ത് ദിവസമല്ലേ വരുന്നത്, എനിക്ക് നീ പുറത്തു തരണം എന്ന് പറഞ്ഞ് മാപ്പ് ചെയ്യിപ്പിക്കാത്ത കാലത്തോളം നമീമത്ത് പറയുന്ന ആളുകളെ നിങ്ങൾ രക്ഷപ്പെടൂല, നിങ്ങളെ ദുആക്കുള്ള ഉത്തരം തരൂല. ഇപ്പം എന്നോട് ഒരുപാട് സഹോദരിമാർ പലപ്പോഴും പ്രയാസങ്ങളിങ്ങനെ പറയും. സാമ്പത്തികമായ പ്രയാസം കൊണ്ട്, പരാധീനതകൾ കൊണ്ട്, വീടില്ലാതെ ബർക്കത്തില്ലാതെ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ പറയാറുണ്ട്. അവരോട് ഞാൻ തിരിച്ചു ചോദിക്കാറുണ്ട്, നിങ്ങൾ ആരെങ്കിലും നമീമത്ത് പറഞ്ഞിട്ടുണ്ടോ, കുറ്റം പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരുടെ ജീവിതത്തിലും പല സമയങ്ങളിലായിട്ട് ഇങ്ങനെ കുറ്റം പറയുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കുറ്റം പറഞ്ഞവർ തീർച്ചയായിട്ടും അവനോട് മാപ്പ് ചോദിക്കാത്ത കാലത്തോളം ഖബറിൽ സ്വസ്ഥമായിട്ട് കിടക്കാൻ സാധിക്കും എന്ന് ആരും കരുതണ്ട, അത് പറ്റൂല. അതുകൊണ്ട് ഇന്ന് തന്നെ പരിശുദ്ധ ബറാഅത്തിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ ഇന്ന് തന്നെ അവരോട് മാപ്പ് ചോദിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ച് നമ്മൾ പരിശുദ്ധ ബറാഅത്തിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മുമ്പോട്ട് വരണം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമീമത്ത് ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ പറയാതിരിക്കുക. മറ്റൊന്ന്, തമ്മിൽ ദേഷ്യമുള്ള ആളുകൾ എന്തെങ്കിലും വിഷയത്തിൽ പിണങ്ങി, ഞാൻ കുടുംബബന്ധം തെറ്റിയ ആളുകളെക്കുറിച്ച് പറഞ്ഞു, കുടുംബബന്ധം പിണങ്ങിയ ആളുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി തമ്മിൽ ദേഷ്യത്തിൽ തമ്മിലെന്തെങ്കിലും പറഞ്ഞു പോയി അല്ലെങ്കിൽ പിണങ്ങിപ്പോയി, അങ്ങനെ സൗഹൃദ ബന്ധങ്ങളിൽ പിണങ്ങിപ്പോയ ആളുകളുണ്ടാകും. അത്തരം ആളുകൾ ഇന്ന് തന്നെ തമ്മിൽ കൈകൊടുത്ത് സലാം പറഞ്ഞ് തമ്മിൽ പൊരുത്തപ്പെടിച്ച് പരിശുദ്ധ റമളാനിനെയും ബറാഅത്തിനെയും സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മുമ്പോട്ട് വരണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ദുആഇന് ഉത്തരം ലഭിക്കാത്ത മറ്റൊരു വിഭാഗമെന്ന് പറയുന്നത് സിഹ്ർ ചെയ്ത ആളുകളാണ്. പലപ്പോഴും പല കുടുംബങ്ങളുടെയും വിഷമങ്ങളിലൊന്ന് സിഹ്ർ കൊണ്ട് പ്രയാസപ്പെടുക എന്നുള്ളതാണ്.
തമ്മിൽ നല്ലൊരു ഐശ്വര്യം വരുമ്പോൾ, ഒരാൾക്ക് നല്ല സന്തോഷങ്ങൾ വരുമ്പോൾ സിഹ്ർ ചെയ്ത് അവരുടെ ജീവിതത്തെ തമ്മിൽ തെറ്റിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരുപാട് ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. മനസ്സുകൊണ്ട് ചിന്തിക്കുക, നമ്മൾ കാരണം കൊണ്ട് നമ്മളാരെങ്കിലും സിഹ്ർ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ശിർക്കാണ്, വൻ പാപമാണ്, അള്ളാഹു പുറത്തു തരാത്ത ഏറ്റവും വലിയ കുറ്റങ്ങളിലൊന്നാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്ത ആളുകളാണെങ്കിൽ ദുആക്കുത്തരം ലഭിക്കൂല, ഒരു ബറാത്തും എനിക്കില്ല, ഒരു റമദാനും എനിക്കില്ല, അവന് ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ഇത്തരം വിഷയത്തിൽ പൊരുത്തപ്പെടിപ്പിക്കൽ നടക്കണം. അള്ളാഹുവിനോട് കരഞ്ഞ് മാപ്പ് ചോദിക്കണം. എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി മുമ്പോട്ട് വരണം. ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റി നമ്മൾ പരിശുദ്ധ ബറാഅത്തിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മുമ്പോട്ട് വരണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം പരിശുദ്ധ ബറാഅത്തിൻ്റെ ദിവസം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു ദിക്റെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ സ്തുതി കീർത്തനങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആണോ നമ്മൾ? അല്ലെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങണം. പ്രത്യേകം പരിശുദ്ധ ബറാഅത്തിൻ്റെ ദിവസം രാവിലെ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ നമ്മളുടെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ മനസ്സുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹ് ഇത്രയെല്ലാം തന്നല്ലോ എന്ന് ചിന്തിച്ച് റബ്ബിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഒരു അൽഹംദുലില്ലാ ഒരാൾ ജീവിതത്തിൽ പകർത്തിയാൽ തന്നെ ഓൻ്റെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് തരും, ഉറപ്പാണ്. ഒട്ടനവധി ആളുകളുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ കൊണ്ടുവന്നപ്പോൾ വലിയ ബർക്കത്തുള്ള ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ധൈര്യത്തിൽ പറയുന്നത്, പ്രത്യേകം പരിശുദ്ധ ബറാഅത്തിൻ്റെ ദിവസം നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടേയിരിക്കണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, ഉദ്ദേശങ്ങൾ സഫലാകാൻ ഒക്കെ അള്ളാഹു ഇതിന് കാരണമാകും. അതുകൊണ്ട് ഇത്തരം സ്വഭാവങ്ങളുണ്ടെങ്കിലൊക്കെ മാറ്റി പരിശുദ്ധ ബറാഅത്തിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മുമ്പോട്ട് വരണം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുകളിൽ അന്നത്തെ ദിവസം ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. അന്ന് ബറാഅത്തിൻ്റെ നോമ്പിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ സംസാരിക്കാം. അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തുകളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കുറച്ച് സമയം വൈകിയിട്ടുണ്ട് വീഡിയോയിൽ, അത് വിഷയം പറഞ്ഞ് കുറച്ച് അധികമായി പോയതാണ്. ഏതായാലും ഇൽമുകളല്ലേ, കേട്ട് ജീവിതത്തിൽ പകർത്തേണ്ട വിഷയങ്ങളാണല്ലോ, അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ദുആ വസിയത്തുകളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാനും ദുആ ചെയ്യാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എനിക്ക് 5 വർഷം കൊണ്ടുള്ള വെരിക്കോസ് വെയിൻ അൽഹംദുലില്ലാ ഉസ്താദിന്റെ ഈ എണ്ണ തേച്ച് ഷിഫയായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിന് എല്ലാ അനുഗ്രഹവും അള്ളാഹു തരട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ഒത്തിരി ഒന്നും തേച്ചിട്ടില്ല ഉസ്താദ്. ഞാൻ സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ 20 മിനിറ്റ് ഒന്നും വെച്ചിട്ടില്ല, കൂടുതൽ നേരവും വെച്ച്. ഞാൻ സുബഹിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് ളുഹായൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് തേക്കും. എന്നിട്ട് വുളു എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ളുഹർ വരെ ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കും. അതിനുശേഷം അങ്ങനെ തേച്ചൊന്നും കഴുകി കളഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ വെള്ളത്തിൽ ഇങ്ങനെ ആദ്യം തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ചെറിയ വെള്ളത്തിൽ കഴുകി വിട്ടതേ ഉള്ളൂ. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് നല്ല മാറ്റം മാഞ്ഞു തുടങ്ങി. ഇപ്പൊ ഇൻഷാ അല്ലാ നല്ല പൂർണ്ണമായിട്ട് ഷിഫായി. ഈ ലേസർ ചെയ്യണമെന്നും പറഞ്ഞിരുന്നതായിരുന്നു.